Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ചെമ്മീനും മാങ്ങയും തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ചിട്ടുള്ളൊരു ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അര കിലോ ചെമ്മീൻ ഞാൻ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെമ്മീനാണ് കേട്ടോ, അതാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ സവാള, രണ്ട് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഒരു മാങ്ങ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ചട്ടിയിലാണ് കേട്ടോ വയ്ക്കുന്നത്. ചട്ടിയിൽ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. വറുത്ത ഉലുവയല്ല, വറുക്കാത്ത ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാവേ. ഇതിൽ വെളുത്തുള്ളി ഞാൻ ചേർത്തിട്ടില്ല, ഈ കറിയിൽ വെളുത്തുള്ളി ചേർക്കത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം മാത്രം പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിന് സവാള ചേർക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ട് ചെറിയ ഉള്ളി ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ സവാളയാണ് ചേർത്തേക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നന്ന നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം പിന്നെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ പച്ചമുളകിൻ്റെ എരിവുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി. കറി ഒരു മഞ്ഞ കളറിലായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് കുറച്ചധികം ചേർക്കാം, മുളക് പൊടി കുറച്ചിട്ട് നന്നായിട്ട് പൊടിയൊന്ന് ഇളക്കി കൊടുത്ത് നല്ല പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു കപ്പോളം രണ്ടാം പാലുണ്ടായിരുന്നു, അത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് വേണമെന്ന് അപ്പോൾ നോക്കാം. നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ തിള വന്നതിന് ശേഷം ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് അപ്പോഴും നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ചെമ്മീനും മാങ്ങയ്ക്കായാലും അധികം വേവില്ലാത്തത് കൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്താൽ മാത്രം മതിയാവും. ഒരുപാട് കുക്കാവേണ്ട ആവശ്യമില്ലല്ലോ. മാങ്ങയും ചെമ്മീനും ഒന്ന് വെന്ത് വരണം, അത്ര താമസമേ ഉള്ളൂ കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് കുക്കായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിള വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണ്.
അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് ഒന്ന് കുക്കായി വരണം. അതിനുശേഷം ഞാൻ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നാം പാൽ നല്ല കുറുകിയ ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇളക്കി കൊടുത്തിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ചെറിയതായിട്ട് തിള വരുന്നുണ്ട്. ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തേക്കുവാണ്. ഇനി ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ആ വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും കറി കോരുമ്പോഴും കഴിക്കുമ്പോഴും ഒക്കെ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാപ്പാൽ ചെമ്മീൻ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Take care and bye bye.